നമസ്കാരം. മുസ്ലിങ്ങൾക്ക് മാത്രമല്ല ഹിന്ദുക്കൾക്കും ഇവരൊരു ഭീഷണിയാണെന്ന് തിരിച്ചറിയണം. ഹിന്ദു ധർമ്മത്തിന്റെയും സംസ്കാരത്തിന്റെയും സംരക്ഷകരെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന രാഷ്ട്രീയ സ്വയം സേവക് സംഘിന്റെ, അതായത് RSSന്റെ യഥാർത്ഥ മുഖം ഇപ്പോൾ എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായി കഴിഞ്ഞിരിക്കുകയാണ്. പതിറ്റാണ്ടുകളായി ഈ രാജ്യത്തെ ന്യൂനപക്ഷമായ മുസ്ലിം സമുദായത്തെ ഭീഷണിപ്പെടുത്തുന്ന ഒരു ശക്തിയായിട്ടാണ് RSSനെ പലരും ഇതുവരെ കണ്ടിരുന്നത്. പള്ളികളും മറ്റ് ആരാധനാലയങ്ങളും തകർക്കാൻ ആഹ്വാനം ചെയ്യുന്ന വലതുപക്ഷ രാഷ്ട്രീയത്തിന്റെ വക്താക്കളായി അവർ വിലയിരുത്തപ്പെട്ടു. എന്നാൽ ഹിമാചൽ പ്രദേശിൽ ഏകദേശം ആയിരത്തി നാനൂറ് വർഷം പഴക്കമുള്ള ഒരു പുരാതന ഹൈന്ദവ ക്ഷേത്രം തങ്ങളുടെ സ്വന്തം മന്ദിരത്തിലേക്ക് പാർക്കിംഗ് സൗകര്യം ഒരുക്കുന്നതിനായി അവർ തകർത്തെറിഞ്ഞ ഈ സംഭവം RSSന്റെ യഥാർത്ഥ അജണ്ട വെളിച്ചത്ത് കൊണ്ടുവരുന്ന ഒന്നാണ്. ഈ നടപടിയിലൂടെ ഒരു കാര്യം വ്യക്തമാകുന്നുണ്ട്. RSSന്റെ ഭീഷണി മുസ്ലിങ്ങൾക്ക് മാത്രമല്ല, ഈ രാജ്യത്തെ ഹിന്ദുക്കളുടെ വിശ്വാസങ്ങൾക്കും അവരുടെ പൈതൃകത്തിനും കൂടിയുള്ളതാണത്. തങ്ങളുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്കും സ്ഥാപനവൽക്കരണത്തിനും വേണ്ടി ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള സാംസ്കാരിക പൈതൃകത്തെ പോലും ഒരു മടിയും കൂടാതെ ഇല്ലാതാക്കാൻ അവർ തയ്യാറാകും. വിശ്വാസമല്ല, അധികാരമാണ് ഇവരുടെ ലക്ഷ്യമെന്ന് നമ്മൾ തിരിച്ചറിയണം. സംരക്ഷകൻ എന്ന മുഖംമൂടി അഴിച്ചു മാറ്റപ്പെട്ട ഈ നിമിഷത്തിൽ യഥാർത്ഥ ഭക്തർ ഇവരെ ചോദ്യം ചെയ്യാൻ തയ്യാറാകേണ്ടത് നിർബന്ധമായിരിക്കുന്നു. വിഷയത്തിലേക്ക് വരാം. ഹിമാചൽ പ്രദേശിലെ കുളുവിൽ ഏകദേശം ആയിരത്തി നാനൂറ് വർഷം പഴക്കമുണ്ടെന്ന് കരുതുന്ന ഒരു പുരാതന ഹൈന്ദവ ക്ഷേത്രം തകർക്കപ്പെട്ടതായുള്ള വാർത്ത കേട്ടപ്പോൾ ഞെട്ടലാണ് തോന്നിയത്. എന്നാൽ ഈ കിരാതകൃത്യത്തിന് പിന്നിൽ പ്രവർത്തിച്ചവർ ആരാണെന്നറിയുമ്പോൾ ആ ഞെട്ടൽ RSS എന്ന സംഘടനയുടെ കാപട്യം തിരിച്ചറിയുന്ന ദേഷ്യത്തിനാണ് വഴിമാറുക. തങ്ങളുടെ പുതിയ മന്ദിരത്തിന് പാർക്കിംഗ് സൗകര്യം ഒരുക്കുന്നതിന് വേണ്ടിയാണ് ഹിന്ദുക്കളുടെ സംരക്ഷകരെന്നും വിശ്വാസ സംരക്ഷകരെന്നും സാംസ്കാരിക പൈതൃകത്തിന്റെ വക്താക്കളെന്നും സ്വയം അവകാശപ്പെടുന്ന രാഷ്ട്രീയ സ്വയം സേവക് സംഘ്, അതായത് RSS ഈ പുണ്യകേന്ദ്രം നിലം പരിശാക്കിയത്. തങ്ങളുടെ രാഷ്ട്രീയ അധികാര താല്പര്യങ്ങൾക്ക് വേണ്ടി സ്വന്തം മതവിഭാഗത്തിന്റെ ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള പൈതൃകത്തെ ഒരു മടിയും കൂടാതെ ഒരു കൂസലുമില്ലാതെ തകർത്തെറിയാൻ തയ്യാറായതിലൂടെ ഇവരുടെ ഇരട്ടത്താപ്പ് തുറന്നു കാട്ടപ്പെട്ടിരിക്കുകയാണ്. രാജ്യമെമ്പാടും മറ്റ് മതസ്ഥരുടെ ആരാധനാലയങ്ങളെയും പൈതൃകങ്ങളെയും ചോദ്യം ചെയ്യുകയും പുനഃസ്ഥാപിക്കുക എന്ന പേരിൽ സംഘർഷങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്ന ഈ സംഘടനയ്ക്ക് ക്ഷേത്രങ്ങളോടും വിശ്വാസങ്ങളോടും ഒരു ആത്മാർത്ഥതയും ഇല്ല എന്ന് ഈ സംഭവം വ്യക്തമാക്കുന്നുണ്ട്. ഇവിടെ ഭക്തിയല്ല, മറിച്ച് രാഷ്ട്രീയ അധികാരവും സ്ഥാപനവൽക്കരണവുമാണ് ഇവരുടെ യഥാർത്ഥ ലക്ഷ്യം. മുസ്ലിം പള്ളികൾ പുരാതന ക്ഷേത്രങ്ങൾ തകർത്ത് നിർമ്മിച്ചവയാണ് എന്ന വാദമുയർത്തി നിരന്തരം വിദ്വേഷ പ്രചരണം നടത്തുന്ന അതേ കൂട്ടർ തന്നെ ഒരു പാർക്കിംഗ് സൗകര്യത്തിന് വേണ്ടി സ്വന്തം മതത്തിന്റെ ക്ഷേത്രം തകർക്കുന്നതിലൂടെ പള്ളികളെ തകർക്കുന്നവരും ക്ഷേത്രങ്ങളെ തകർക്കുന്നവരും ഒരേ ശക്തികളാണ് എന്ന് ഇതാ തെളിയിച്ചിരിക്കുന്നു. ജനങ്ങളെ ഭിന്നിപ്പിച്ച് അധികാരം നേടുക എന്നത് മാത്രമാണ് ഇവരുടെ അജണ്ട.
അതുകൊണ്ട് തന്നെ ഈ രാജ്യത്തിന്റെ മതസൗഹാർദ്ദപരമായ അന്തരീക്ഷം തകർത്തെറിയുകയും ഇപ്പോൾ സ്വന്തം മതത്തിന്റെ പൈതൃകത്തെ പോലും അവഗണിക്കുകയും ചെയ്യുന്ന ഒരു സംഘടനയെയും ഈ മണ്ണിൽ വളരാൻ അനുവദിച്ചുകൂടാ എന്ന് ആവർത്തിച്ചു പറയട്ടെ. ഈ അധികാരദാഹികൾക്ക് ഒരു കാരണവശാലും പിന്തുണ നൽകരുത്. മതത്തിന്റെയോ പൈതൃകത്തിന്റെയോ പേരിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന ഈ സംഘടനയുടെ യഥാർത്ഥ ലക്ഷ്യം തിരിച്ചറിഞ്ഞ് ഇന്ത്യയുടെ ബഹുസ്വരതയെയും സഹിഷ്ണുതയുടെ പാരമ്പര്യത്തെയും തകർക്കാൻ ശ്രമിക്കുന്ന വിഷശക്തികളെ ഈ നാട്ടിൽ നിന്നും ഒറ്റപ്പെടുത്തുക തന്നെ വേണം. പുരാതന ക്ഷേത്രത്തെ തകർത്ത ഈ സംഭവം നൽകുന്ന മുന്നറിയിപ്പ് വളരെ വ്യക്തമാണ്. ഇവരുടെ കയ്യിൽ ഒരു വിശ്വാസവും സുരക്ഷിതമല്ല. ജനങ്ങൾ ഒറ്റക്കെട്ടായി നിന്ന് ഈ വിഘടനവാദ ശക്തികളെ പ്രതിരോധിക്കുകയും നമ്മുടെ രാജ്യത്തിന്റെ യഥാർത്ഥ പൈതൃകമായ മതമൈത്രിയും സഹിഷ്ണുതയും സംരക്ഷിക്കുകയും ചെയ്യേണ്ടത് ഈ ഘട്ടത്തിൽ അത്യാവശ്യമാണെന്ന് തിരിച്ചറിയുക.